ഹായ്, എല്ലാ കൂട്ടുകാർക്കും Rishwin Vlogs-ന്റെ പുതിയ ആണ്. ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് ക്രെട്ട EVയിലെ ടോപ്പ് എൻഡ് വരുന്ന എക്സലൻസ് ആണ്. ഈ എക്സലൻസ് വേരിയന്റിൽ എന്തെല്ലാം ഫീച്ചേഴ്സ് ആണുള്ളത്, എന്തെല്ലാം ഡിഫറൻസ് ആണുള്ളത്, എത്രയാണ് എക്സ്ഷോറൂം പ്രൈസ്, ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. ക്രെട്ട EVയിലെ എക്സലൻസ് വേരിയന്റിന്റെ എക്സ്റ്റീരിയർ ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുവാണെങ്കിൽ, ഇപ്പോൾ ക്രെട്ട വാഹനങ്ങൾ നമുക്ക് ക്രെട്ടയിൽ നിങ്ങൾക്ക് ഫ്രണ്ടിലെ പുതിയ ഡിസൈനുള്ള ബമ്പർ കാര്യങ്ങളാണ് കൊടുത്തിരുന്നത്. ഫീച്ചേഴ്സിലേക്ക് കൊണ്ടുപോയി ഹെഡ്ലൈറ്റ് ഒക്കെ കൊണ്ടുപോയി നമുക്ക് നോർമൽ ക്രെട്ടയിൽ കണ്ട LED ഹെഡ്ലൈറ്റുകളാണ്. താഴെ മുകളിൽ ലോ ബീം, താഴെ ലോ ഹൈ ബീം എന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. വേറെ ഫോഗ് ലൈറ്റ് വരുന്നില്ല. ഫ്രണ്ടിൽ സിൽവർ കളർ സ്കിപ്പ് ലൈറ്റ് പോലത്തെ നമുക്ക് ഭാഗം കൊടുത്തിരിക്കുന്നു. താഴെ നമുക്ക് ഇവിടെ എയർ ഇൻടേക്സ് കാണാനായിട്ട് പറ്റും. സ്പീഡൊക്കെ വരുമ്പോൾ എയർ ഇൻടേക്സ് കാണാം. ഫ്രണ്ടിലൊരു പിക്സലൈസ്ഡ് ഡിസൈൻ എന്ന രീതിയിലാണ് ഗ്രില്ല് കൊടുത്തിരിക്കുന്നത്. ഈ ഹ്യുണ്ടായി ലോഗോന്റെ അകത്തായിട്ടാണ് നമുക്ക് ചാർജിങ് പോർട്ട് കൊടുത്തിരിക്കുന്നത്. ഹ്യുണ്ടായിന്റെ താഴെ നമുക്ക് 360 ക്യാമറ വരുന്നുണ്ട്. ക്രെറ്റയുടെ ഹൈലൈറ്റ് ആയിട്ട് പറയാൻ നമുക്ക് കണക്റ്റഡ് DRL ഫ്രണ്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് പുതിയ ഡിസൈനിലുള്ള അലോയ് വീൽസാണ് കൊടുത്തിരിക്കുന്നത്. 215 സെക്ഷൻ ടയറുകളാണുള്ളത്. ഫ്രണ്ടിലും ബാക്കിലും ഡിസ്ക് ബ്രേക്കുകളാണ്. ഒരു നെക്സോണിലൊക്കെ കണ്ട ഡിസൈൻ നമുക്ക് വേണമെങ്കിൽ പറയാം. നടക്കാൻ ഹ്യുണ്ടായുടെ ലോഗോ കാണാം. ഈ എയറോ ഡൈനാമിക് അലോയ് വീൽസാണ് കൊടുത്തിരിക്കുന്നത്. മിറേഴ്സിൽ LED turn insert എടുത്തിട്ടുണ്ട്. താഴെ 360 ക്യാമറയുടെ ക്യാമറ കാണാം. ഫ്രണ്ടിൽ നമുക്ക് ഡോർ ഹാൻഡിൽസ് നമുക്ക് റിക്വസ്റ്റ് സെൻസർ കാര്യങ്ങളകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. UV cut glass കാണുന്നത്. റൂഫ് റെയിൽസ് കാണാം. ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. പനോറമിക് സൺറൂഫ് കാണാം. ബാക്കിൽ ഒരു ബ്ലാക്ക് ഫിനിഷിൽ തന്നെ ഷാർക്കിന്റെ ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. ഒരു ഡ്യുവൽ ടോൺ കളറാണ് റൂഫ് കൊടുത്തിരിക്കുന്നത്. വേറെ എടുത്തു പറയത്തക്ക മാറ്റങ്ങളൊന്നും തന്നെ വശങ്ങൾ വരുന്നില്ല. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാ ക്രെറ്റയുടെ വാഹനങ്ങളും ബാക്കിലും ലുക്ക് സിമിലർ ആണ്. ഫീച്ചേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ബാക്കിലെ ഡിസൈൻ തന്നെ സ്പോയിലർ പോലത്തെ തോന്നിക്കുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഇതിനടുക്കായിട്ട് വലിയ ഹൈമോട്ടർ സ്റ്റോപ്പ് ലാമ്പ് കാണാം. ബാക്കിലെ ഗ്ലാസ് വൈപ്പർ വാഷർ ആൻഡ് ഡിഫോഗറുടെ ഗ്ലാസ്സുകളാണുള്ളത്. ക്രെറ്റ എന്നാണ് ബാജിങ്, ഇലക്ട്രിക് എന്നാണ് ബാജിങ് കാര്യങ്ങൾ കാണാം. ഈ വേരിയന്റിൽ നമുക്ക് കണക്റ്റഡ് ടെയിൽലൈറ്റ് ആണ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്താണ് കാണാൻ പ്രീമിയം ലുക്ക് വരുന്നുണ്ട്. ടെയിൽലൈറ്റ് കൊണ്ടു കഴിഞ്ഞാൽ ടെയിൽലൈറ്റ് നമുക്ക് സ്റ്റോപ്പ് ലൈറ്റ് ഫംഗ്ഷൻ ചെയ്യും. ഇൻഡിക്കേറ്റേഴ്സ്, റിവേഴ്സ് ലൈറ്റ് കൊടുത്തിരിക്കുന്നത് താഴെയായിട്ടാണ്. രണ്ട് വശത്ത് റിവേഴ്സ് ലൈറ്റും കാണാം. ബാക്കിൽ നാല് പാർക്കിംഗ് സെൻസേഴ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇവയെല്ലാം അത്യാവശ്യം നല്ലൊരു റിവേഴ്സ് ക്യാമറയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ബൂട്ട് ഓപ്പൺ ചെയ്യാം. ബൂട്ട് ഓപ്പൺ ചെയ്യാനായിട്ട് മാഗ്നറ്റിക് ബൂട്ട് ഓപ്പണിംഗ് വരുന്നുണ്ട്. അത്യാവശ്യം സ്ക്വയർ ഷേപ്പിലെ വലിയ ബൂട്ടുകളാണ്. രണ്ട് പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ്റെസ്റ്റ് കാണാം. പാർസെറ്റർ കാണാം. സീറ്റ് 60-40 സ്പ്ലിറ്റ് ചെയ്യാൻ ഓപ്ഷൻ വരുന്നുണ്ട്. നമുക്കിവിടെ ബോസിന്റെ ഒരു സബ് ഊഫർ കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. നമുക്ക് നാല് സ്പീക്കർ, നാല് ട്വീറ്റർ, ഒരു സബ് ഊഫർ കൂടിയ ഒരു അടിപൊളി മ്യൂസിക് കൊടുത്തിരിക്കുന്നത്. ബൂട്ട് ലാമ്പ് ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. സ്പെയർ വീൽ നോക്കുവാണെങ്കിൽ സെയിം സൈസ് ആയിട്ടുള്ള സ്പെയർ വീലുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇന്റീരിയറിലെ ഫീച്ചേഴ്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ കീലെസ് എൻട്രി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്റീരിയറിലേക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഡുവൽ ടോൺ കളറിലാണ് ഇന്റീരിയർ കൊടുത്തിരിക്കുന്നത്. ബ്ലാക്ക് ബ്ലൂയിഷ് കളറാണ്. സ്റ്റിയറിംഗ് വീല് നമുക്ക് പുതിയ ഡിസൈനുള്ള സ്റ്റിയറിംഗ് വീലാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഇവിടെ ഒരു ബ്ലൂയിഷ് കളറാണ് സ്റ്റിയറിംഗ് വീൽ കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്.
ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ഡ്യുവൽ ടോൺ കളർ കൊടുത്തിരിക്കുന്നു. ഇവിടെ എല്ലാം ലെതർ ഫിനിഷാണ്. ഈ ഒരു ഡോർ പാഡ് നമുക്ക് ബ്ലൂയിഷ് ഫിനിഷിലാണുള്ളത്. ഡോർ ഹാൻഡിൽസ് സിൽവർ ഫിനിഷ് കൊടുത്തിരിക്കുന്നു. നാല് ഡോർ പവറിന്റെ കൺട്രോളും മിറർ കൺട്രോൾ ചെയ്യാൻ ഫോർ ഡോർ ഓപ്ഷൻ കാണാം. താഴെ നമുക്ക് ബോസിൻ്റെ സ്പീക്കർ കൊടുത്തിരിക്കുന്നു. ബോഡി ലോഡേഴ്സ് കാണാം. ഡ്രൈവർ സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ സീറ്റ് നമുക്ക് ഇലക്ട്രോണിക്കലി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സീറ്റ് കാര്യങ്ങളാണ് ഉള്ളത്. നമുക്ക് ലെതർ സീറ്റുകളാണ്, വെന്റിലേറ്റഡ് സീറ്റുകളാണ്. ഇത് EV ആയതുകൊണ്ട് രണ്ട് പെഡലും കാണാം. നമുക്ക് EV stop start button കൊടുത്തിരിക്കുന്നു. നമുക്ക് traction control, hill descent control, parking sensors on off ചെയ്യാനും ഹെഡ്ലൈറ്റ് ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി അകത്തെ ഫീച്ചേഴ്സ് ഞങ്ങളും ചെക്ക് ചെയ്ത് നോക്കാം. ഇന്റീരിയറിലേക്ക് കയറുമ്പോൾ ഒരു പ്രീമിയം ഇന്റീരിയർ നമുക്ക് ഈ ക്രെട്ട EV feel ചെയ്യുന്നുണ്ട്. എല്ലാ ഫീച്ചേഴ്സും നമുക്ക് ക്രെട്ട EVയിൽ തന്നെ ഹ്യുണ്ടായി കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റിയറിംഗ് വീലിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫുള്ളി ഫംഗ്ഷൻ ആയിട്ടുള്ള ലെതർ ആയിട്ടുള്ള സ്റ്റിയറിംഗ് വീലാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് EV നമുക്ക് 4 ഡോട്ടിന് ഇൻഡിക്കേഷൻ ആണ് കൊടുത്തിരിക്കുന്നത്. ഇടവശത്തായിട്ടാണ് നമുക്ക് ക്രൂസ് കൺട്രോൾ ഓപ്ഷൻസ് വരുന്നത്. ഇൻസ്റ്റാമോളസ്റ്റ് കൺട്രോൾ ചെയ്യാനും വലവശത്ത് നമുക്ക് മ്യൂസിക് ആൻഡ് ഫോൺ കൺട്രോൾസ് കാണാം. നോർമൽ ക്രെട്ടയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റിയറിംഗ് വീലിൽ നമുക്ക് ടിൽറ്റ് ആൻഡ് ടെലിസ്കോപ്പിങ്ങിൻ്റെ ഓപ്ഷൻസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനകത്ത് ഇടവശത്ത് വൈപ്പറും വലവശത്ത് ഹെഡ്ലൈറ്റ് കൺട്രോൾസ് കാണാം. Auto headlight and auto wiper പോലെ എല്ലാ ഫീച്ചേഴ്സ് അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇൻസ്ട്രുമെന്റ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ക്രെട്ട നോർമലിലൊക്കെ കാണുന്ന സെയിം ക്ലസ്റ്റർ യൂണിറ്റ് ആണുള്ളത്. സ്പീഡ് നമുക്ക് നടുക്കൊരു ഇൻഫർമേഷൻ ഡിസ്പ്ലേ ആൻഡ് അത്യാവശ്യം എല്ലാ ഇൻഫർമേഷൻസ് വരുന്നുണ്ട്. നമുക്ക് TPMS കാണാം. നമുക്ക് TPMS പോലെ എല്ലാ ഫീച്ചേഴ്സും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് ബാക്കി നോക്കുവാണെങ്കിൽ എത്ര കിലോമീറ്റർ റേഞ്ച്, പിന്നെ ആഫ്റ്റർ ചാർജിങ്, അങ്ങനെ അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും നമുക്ക് ക്രെട്ട EVയിൽ കൊടുത്തിട്ടുണ്ട്. സെൻട്രലിലേക്ക് വന്നു കഴിഞ്ഞാൽ ഹ്യുണ്ടായുടെ എല്ലാ വാഹനങ്ങളിലും കാണുന്ന ഒരു 10.25 ഇഞ്ചിൻ്റെ ഇൻഫർടൈൻമെന്റ് സ്ക്രീൻ ആണുള്ളത്. Android Auto, Apple CarPlay wireless ആയിട്ട് ഫംഗ്ഷൻ ചെയ്യും. നമുക്ക് ബ്ലൂ ലിങ്ക് കണക്ടിവിറ്റി വരുന്നുണ്ട്. 60ഓളം ഫീച്ചേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഡീസൻറ്റ് ക്ലാരിറ്റി ആയിട്ടുള്ള റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്. പ്ലസ് 360 ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനകത്ത് സൂം ഔട്ട് ചെയ്യാനും സൂം ചെയ്യാനുള്ള ഓപ്ഷൻസ് കാര്യങ്ങൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. താഴത്ത് കൂടെ നമുക്ക് AC vents കാണാം. ടോപ്പിലെ സിൽവർ വെൻസ് ഇട്ട് കൊടുത്തിരുന്നു. താഴെ നമുക്ക് ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ കാണാം. നമുക്ക് ഇവിടെ ഫിക്സ്ഡ് ഫിസിക്കൽ ബട്ടൺസ് കൊടുത്തിരുന്നു ഇൻഫോടൈം സ്ക്രീനിൻ്റെ. താഴെ കൂടെ നമുക്ക് 12 വോൾട്ടിൻ്റെ ചാർജിങ് പോർട്ട് കൊടുത്തിരുന്നു. ടൈപ്പ് C charging port വരുന്നുണ്ട്. USB control option കാണാം. വയർലെസ് ചാർജിങ് പാഡ് കാണാം. അതിൻ്റെ താഴെ നമുക്ക് ഡീപ്പ് ആയിട്ടുള്ള സ്റ്റോറേജ് സ്പേസ് ആണ്. നമ്മൾ എടുത്തു പറയേണ്ട കാര്യം നമുക്ക് ആംബിയൻ ലൈറ്റിംഗ് ഉൾപ്പെടുത്തിയിട്ട് നമുക്ക് ഇവിടെ കാണാം. ഈ സെൻട്രൽ കൺസോൾ നമുക്ക് ബ്ലൂ ഫിനിഷിലെ ആംബിയൻ ലൈറ്റിംഗ് കാണാം. ഈ ഭാഗത്ത് നമുക്ക് ആംബിയൻ ലൈറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. ഈ ഗിയർ ലിവർ കംപ്ലീറ്റ്ലി ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഈ വാഹനത്തിൻ്റെ ഗിയർ ലിവർ വരുന്നത്. നമുക്ക് പാർക്ക്, റിവേഴ്സ്, ന്യൂട്രൽ, ഡ്രൈവ്. നമുക്ക് പി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പാർക്ക് മോഡിലേക്ക് ചേഞ്ച് ആവുന്നത് കാണാം. നമുക്ക് കറക്റ്റ് ഇതിൽ ഡ്രൈവ് മോഡ് വന്നിട്ട് ആ ചേഞ്ച് ചെയ്യുന്നതനുസരിച്ച് മാറ്റങ്ങൾ നമുക്ക് കാണാം. ഈക്കോയിലേക്ക് നോർമൽ മോഡിലേക്ക് ചേഞ്ച് ചെയ്ത് നമുക്ക് വൈറ്റിഷ് കളറിലാണ് കൊടുത്തിരിക്കുന്നത്. പഴയ ക്രെറ്റയിലൊക്കെ കണ്ട സെയിം തന്നെയാണ്. ഈക്കോയിലേക്ക് വരുമ്പോൾ നമുക്ക് ബ്ലൂയിഷ് കളറിലാണുള്ളത്. സ്പോർട്ടിലേക്ക് വന്നാൽ നമുക്ക് റെഡിഷ് കളറിൽ ചേഞ്ച് ആണെന്ന് കാണാം. ആനിമേഷൻസ് കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ട്. താഴത്ത് നമുക്ക് രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കാണാം. ഇതാണ് ഈ വാഹനത്തിൻ്റെ കീ വരുന്നത്. ഫുള്ളി ഫങ്ഷണൽ ആയിട്ടുള്ള രണ്ട് കീ ആണ്. ലോക്ക് ആൻഡ് അൺലോക്ക് ഹോൾഡ് ചെയ്ത് പിടിച്ച് വണ്ടി സ്റ്റാർട്ട് ചെയ്യാനും ഹോൾഡ് ചെയ്ത് പിടിച്ച് ബൂട്ട് ഓപ്പൺ ചെയ്യാനുള്ള ഓപ്ഷനോട് കീ ആണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് സെൻറ്റർ ആംറസ്റ്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനകത്ത് ഡീപ്പ് ആയിട്ടുള്ള സ്റ്റോറേജ് സ്പേസ് കാണാം. വിത്ത് കൂൾ ഫീച്ചർ കാര്യങ്ങളതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് ഡ്രൈവർ ആൻഡ് കോ ഡ്രൈവർ സീറ്റിൽ നമുക്ക് വെന്റിലേഷൻ്റെ ഓപ്ഷൻ വരുന്നുണ്ട്. നമുക്ക് ഇപ്പോൾ സൗണ്ട് കൂടുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോഴത്തെ ടെമ്പറേച്ചറിൽ അത്യാവശ്യം വേണ്ട ഒരു സാധനമാണ്. അത്യാവശ്യം കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്ന ലെതർ സീറ്റുകളാണുള്ളത്. വെന്റിലേറ്റഡ് സീറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. സീറ്റ് ബെൽറ്റ് അഡ്ജസ്റ്റബിൾ ഓപ്ഷൻ വരുന്നുണ്ട്. സ്പ്രിംഗ് ആയിട്ടുള്ള grab handle, co driver side sun visors with മിററാണ്. Central IRVMs manual dimming IRVMs ആണ്. സൺഗ്ലാസ് ഹോൾഡർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. റീഡിംഗ് ലൈറ്റുകൾ LED ആയിട്ട് കൊടുത്തിരിക്കുന്നത്. Driver side sun visors ticket holder മാത്രമാണ്. ക്രെട്ട ഇവിയിലേക്ക് വന്നപ്പോൾ നമുക്ക് ഇലക്ട്രോണിക് പാർക്ക് ബ്രേക്കും വിത്ത് ഓട്ടോ ഹോൾഡ് വരുന്നുണ്ട്. ക്രെട്ട വാഹനങ്ങളുടെ ഹൈലൈറ്റ് ആയിട്ടുള്ള പനോറമിക് സൺറൂഫ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ക്ലോത്തിന്റെ കട്ടി കുറച്ച് കൂടിയിട്ടുണ്ട്. ഒരു വൺ ടച്ച് തന്നെ ഓപ്പൺ ആൻഡ് ക്ലോസിൻ്റെ ഓപ്ഷൻസ് കാര്യങ്ങളതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണ് ഓൾ ഓവർ ഇന്റീരിയർ ലുക്ക്. ഇനി അത്യാവശ്യം എൻ്റെ എല്ലാ ഫീച്ചേഴ്സും അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ബാക്കി യാത്രക്കാരെ കംഫർട്ട് കാര്യങ്ങളും ചെക്ക് ചെയ്ത് നോക്കാം. ബാക്കി യാത്രക്കാരെ കംഫർട്ട് നോക്കുവാണെങ്കിൽ അത്യാവശ്യം വൈഡായി തുറക്കാൻ പറ്റുന്ന ഡോറുകളാണ്. കയറിയിറങ്ങാനൊക്കെ വളരെ എളുപ്പമാണ്. ഡോർ പാടെല്ലാം ഡുവൽ ടോൺ കളർ കൊടുത്തിരിക്കുന്നു. ഇവിടെ എല്ലാം സോഫ്റ്റ് ടച്ച് കാണാം. പൗണ്ടർ കൗണ്ടർ കൊടുത്തിരിക്കുന്നു. ഡോർ ഹാൻഡിൽസ് സോഫ്റ്റ് ഫിനിഷാണ്. ബോസിൻ്റെ സ്പീക്കർ കാണാം. ബോട്ടിൽ ലോഡ്സ് കൊടുത്തിരിക്കുന്നു. ബാക്കിലേക്ക് AC vents ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രണ്ട് ടൈപ്സ് ചാർജിങ് പോർട്ടുകൾ കാണാം. ബാക്കിൽ നമുക്ക് രണ്ട് പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ്റെസ്റ്റ്, മൂന്ന് പേർക്കുള്ള ഡെഡിക്കേറ്റഡ് സീറ്റ് ബെൽറ്റ്, ഐസോഫിക്സ് child സീറ്റിൻ്റെ ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. സെൻറ്റർ ആംറസ്റ്റ് ഉൾപ്പെടുത്തിനകത്ത് കപ്പ് ഹോൾഡേഴ്സ് കാണാം. നമ്മളിപ്പോൾ അകത്തേക്ക് കയറിയിരുന്ന് കഴിഞ്ഞാൽ അപ്പോൾ ഫ്രണ്ട് സീറ്റിൻ്റെ ഹൈറ്റിനാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം മാസീവായിട്ടുള്ള ലെഗ് റൂം ആൻഡ് നീ റൂം കാണാം. നമുക്ക് സൺ ബ്ലൈൻഡ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോഴത്തെ ടെമ്പറേച്ചറിൽ അത്യാവശ്യം വേണ്ട ഒരു സാധനമാണ് സൺ ബ്ലൈൻഡ്സ്. നമുക്ക് ട്രേ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇവിടെ പെൻ ഹോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് കാണാം. ഹെഡ് റൂം നോക്കുവാണെങ്കിൽ കുട്ടി നിവർന്നിരുന്നാൽ പോലും ഏകദേശം ഒരു 10 സെൻറ്റിമീറ്റർ ഹെഡ് റൂം ബാലൻസ് കാണാം. സൺറൂഫ് ഉണ്ടെങ്കിൽ സൺറൂഫ് പനോറമിക് ആണ്. ഹെഡ് റൂമിൻ്റെ ഇഷ്യൂസ് എന്തായാലും വരുന്നില്ല. വൈഡുള്ള ബാക്ക് സീറ്റാണ്. മൂന്നുപേർക്കൊക്കെ സുഖമായിട്ട് യാത്ര ചെയ്യാൻ പറ്റും. അപ്പോൾ കുട്ടികളുടെ ഹെഡ് റൂം നോക്കുവാണെങ്കിൽ നമുക്ക് ഹെഡ് റൂമിൻ്റെ കുറച്ച് ഇവിടേക്ക് വരില്ല. അപ്പോൾ കുട്ടികളുടെ ഹെഡ് റൂം നോക്കുവാണെങ്കിൽ നമുക്ക് 5 സെൻറ്റിമീറ്റർ ആണ് വരുന്നത്. നമുക്ക് ഗ്രാബ് ഹാൻഡിൽ, നമുക്ക് സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിലാണ് രണ്ട് വശത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ കോർണർ ലൈറ്റാണ് റീഡിംഗ് ലൈറ്റ് കൊടുത്തിരുന്നത്. LED ആയിട്ട് കൊടുത്തിരിക്കുന്നു. ബാക്കിൽ പാർസെട്രേ കൊടുത്തിട്ടുണ്ട്. ക്രെട്ട ഇവിയുടെ സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് വന്നാൽ ഇപ്പോഴും ബേസ് ആയിട്ട് തൊട്ട് 6 എയർ ബാഗ് സ്റ്റാൻഡ് ആയിട്ട് വരുന്നുണ്ട്. ABS, EBD, traction control, hill hold, hill descent control, നാല് വീലിലെ ഡിസ്ക് ബ്രേക്ക്, പിന്നെ അഡാസ് ലെവൽ 2, അങ്ങനെ അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
പെർഫോമൻസിലേക്ക് വന്നു കഴിഞ്ഞാൽ റൈഡ് ആൻഡ് സ്റ്റാർട്ടിൽ നമുക്ക് 551.4 കിലോ വാട്ടാണ് ബാറ്ററി പാക്ക് വരുന്നത്. ലോങ് റേഞ്ച് വെർഷനാണ് ക്രെട്ട EVയിൽ കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത അപ്ഡേറ്റ് കാണുന്നവർ ബൈ ബൈ.